വിശുദ്ധ സെഫെരിനൂസ്. റോമിൽ ഹബുണ്ടയൂസിന്റെ മകനായാണ് വിശുദ്ധ സെഫെരിനൂസ് ജനിച്ചത്. ചരിത്രകാരന്മാരിൽ നിന്നും ലഭ്യമായ വിവരമനുസരിച്ച് ഖനിയിലെ അടിമ ജോലിയിൽ നിന്നും മോചിതനായതിനു ശേഷം സഭാപ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പിച്ച കാലിക്സ്റ്റസിൽ സെഫൂരിനൂസിനെ ആദരിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. ക്രമേണ അദ്ദേഹം കാലിക്സ്റ്റസിനെ ആർച്ച് ഡീക്കണാക്കുകയും സഭയുടെ അധികാരത്തിലുള്ള അപ്പിയൻ മാർഗത്തിലെ സെമിത്തേരിയുടെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. അക്കാലത്ത് നാനാവശങ്ങളിൽ നിന്നും മതവിരുദ്ധവാദം സഭയെ പിടിച്ചുലച്ചുകൊണ്ടിരുന്നു. എന്നാൽ സെഫൂരിനുസാകട്ടെ അപ്പോസ്തലന്മാർ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രബോധനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും സഭയെ സംരക്ഷിക്കുകയും ചെയ്തു. സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട തിയോഡോട്ടസ് എന്നയാൾ യേശു ദൈവത്തിന്റെ യഥാർത്ഥ മകനല്ല എന്ന തന്റെ വാദം പ്രചരിപ്പിക്കുകയും കൂടാതെ സ്വന്തം സഭ സ്ഥാപിക്കുകയും ശമ്പളത്തിൽ ഒരു മെത്രാനെ നിയമിക്കുകയും ചെയ്തു. നതാലിയൂസ് എന്നായിരുന്നു ആ മെത്രാന്റെ നാമം. അതിനു മുൻപായി സത്യദൈവത്തിൽ തന്റെ വിശ്വാസം തുറന്നു പറഞ്ഞതിന് ഒരിക്കൽ പീഡിപ്പിക്കപ്പെട്ട ആളായിരുന്നു നതാലിയൂസ്. ഐതിഹ്യമനുസരിച്ച് തനിക്ക് വേണ്ടി സഹനമനുഭവിച്ച ആരും സഭയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് യേശു ആഗ്രഹിക്കാത്തതിനാൽ നതാലിയൂസിനുണ്ടായ ഒരു ദർശനത്തിൽ മാലാഖമാർ പ്രത്യക്ഷപ്പെടുകയും തിയോഡോട്ടസിനോടൊപ്പം ചേർന്നതിൽ അദ്ദേഹത്തെ ഗുണദോഷിക്കുകയും ചെയ്തു. സത്യപ്രകാശം കണ്ട നതാലിയൂസ് വിശുദ്ധ സെഫേരിയൂസിനോട് മാപ്പപേക്ഷിച്ചു. ആഴമായ അനുതാപം പ്രകടിപ്പിച്ച നതാലിയൂസിനെ മെത്രാൻ സഭയിൽ തിരിച്ചെടുത്തു. ഇതിനിടെ പ്രാക്ടീസ്, നോയിറ്റസ്, സെബേലിയൂസ് എന്നിവർ മൊഡാലിസം എന്ന മതവിരുദ്ധ വാദവുമായി രംഗത്ത് വരികയും അക്കാര്യം സെഫേരിനൂസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഒട്ടും വൈകാതെ തന്നെ സെഫേറിനൂസ് അപ്പോസ്തലന്മാരുടെ പ്രബോധനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ആ മതവിരുദ്ധ വാദത്തെ നിശിതമായി വിമർശിക്കുകയും അതിന്റെ കെടുതിയിൽ വീഴാതെ കത്തോലിക്ക സഭയെ പ്രതിരോധിക്കുകയും ചെയ്തു. പിന്നീട് വിശുദ്ധ സെഫേറിനൂസ് രക്തസാക്ഷിത്വം വരിച്ചതായും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അപ്പിയൻ മാർഗത്തിലുള്ള സെമിത്തേരിയിൽ അടക്കം ചെയ്തതായും പറയപ്പെടുന്നു.